ശരീഫ് കടവണ്ടിയാണ്. ഇന്ന് നമ്മൾ പുതിയ ലോഡ് വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഈ ആഴ്ചയിലെ മൂന്നാമത്തെ ലോഡാണ്. നമുക്ക് കുറച്ച് ഡെലിവറിയും കൂടി ഉണ്ട്. ഈ തവണ വന്ന നമ്മുടെ പ്ലാന്റുകളൊക്കെ വലിയ പ്ലാന്റുകളാണ്. ഇപ്പോൾ നമ്മുടെ മാംഗോസ്റ്റിൻ്റെ ഒക്കെ ഏകദേശം ഒരു 10 അടിയൊക്കെ വലിപ്പമുള്ള വലിയ പ്ലാന്റുകളാണ്. അതുപോലെ ചന്ദ്രകാര മാവ്, ലോങ്ങൻ്റെ വലിയ തൈകൾ, അതുപോലെ വിയറ്റ്നാം സൂപ്പർ ഏർലി ജാക്ക് ഫ്രൂട്ടിൻ്റെ തൈകൾ, അതുപോലെ അബിയു. പല ആളുകളും ചോദിക്കാറുണ്ട് അബിയു വലിയ പ്ലാന്റ് ഉണ്ടോ എന്ന്. അബിയുവിൻ്റെ ഒക്കെ വലിയ ഫ്രൂട്ടഡായിട്ട് നമ്മുടെ വീഡിയോയിൽ ഇതിൽ കാണാം. ഫ്രൂട്ടഡായിട്ട് ഇത് ചെറിയ തൈ ഉണ്ട് കേട്ടോ, ചെറുതും വലുതുമായിട്ടുള്ള തൈകളുണ്ട്. ഈ തവണ വന്ന ലോഡ് വലുതാണ് വന്നിട്ടുള്ളത്. Then അതുപോലെ നമ്മുടെ മാംഗോസ്റ്റിൻ്റെ ഏകദേശം ഒരു 6 സ്റ്റെപ്പായിട്ടുള്ള വലിയ തൈകൾ, വലിയ ബൾക്ക് കളക്ഷൻ ഉണ്ട്. അതുപോലെ നമ്മുടെ ഇൻ്റർസിമംഗള കഴുങ്ങും തൈ വന്നിട്ടുണ്ട്. തായ് പിങ്ക് പേരൻ്റെ കുറച്ച് വലിയ തൈകൾ, മറ്റ് കൊളമ്പ് മാവുകൾ, പിന്നെ റംബൂട്ടാൻ്റെ കുറച്ച് ബുഷായിട്ടുള്ള വലിയ തൈകൾ. തൈ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. പക്ഷെ നല്ല ഒരു 21 21 കവർ സൈസിലുള്ള വലിയ ബുഷായിട്ടുള്ള ഇതുപോലെ ഒരുപാട് തൈകളുണ്ട് ഇവിടെ. അതുപോലെ വിയറ്റ്നാം മൾട്ട ഇങ്ങനെ തുടങ്ങിയ ധാരാളം വെറൈറ്റി ഫ്രൂട്ടുകളുണ്ട്. നമ്മൾ ആർക്കെങ്കിലും ഫ്രൂട്ട് ഗാർഡൻ സെറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫ്രൂട്ട് പ്ലാന്റുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഗാർഡൻ വിസിറ്റ് ചെയ്യാം. നമ്മൾ ഇവിടെ എന്താണോ സെയിൽ ചെയ്യുന്നതിൻ്റെ 99% നമ്മുടെ ഗാർഡനിൽ നമ്മൾ പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട്. 100% റിസൾട്ട് ഉള്ളത് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സെയിൽ ചെയ്യുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആർക്കും കാണാൻ പറ്റും. ഇപ്പോൾ മാംഗോസ്റ്റിൻ നമ്മുടെ മദർ പ്ലാന്റാണിത്. അപ്പോൾ ഇതുമൊക്കെ ഫ്രൂട്ടഡ്. അപ്പോൾ നമുക്കൊരു പ്ലാന്റ് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്കും കൂടി ഒരു കോൺഫിഡൻ്റ് ആവണം, അത് നമ്മുടെ ക്ലൈമറ്റിൽ കായ പിടിക്കുന്നു. അത് മാത്രമാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. ഫ്രൂട്ട് ഗാർഡൻ സെറ്റിങ്സ് നമ്മൾ ചെയ്ത സെറ്റിങ്സ് വർക്കുകൾ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിക്കാം. അതുപോലെ ആർക്കെങ്കിലും ഫ്രൂട്ട് പ്ലാന്റുകളോ അല്ലെങ്കിൽ ഗാർഡൻ സെറ്റിങ്സോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിക്കാം. Okay, thank you.